ഹായ്, എല്ലാവർക്കും numismatics പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മുടെ കുറച്ച് കറൻസിയും നാണയങ്ങളൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് കറൻസിയും നാണയവും നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്ന് അയക്കുവാണ്. അതിനു മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിടുവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച കുറച്ച് കറൻസിയും ആ ഒരു നാണയങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു കറൻസി നാണയങ്ങളും അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആദ്യം നമ്മുടെ അടുത്ത് ചോദിച്ചത് നാലണാസ് നാണയമാണ്. അപ്പോൾ ഇത് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ച നാണയമാണ്, നാലണാസ് നാണയമാണ്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷനുള്ള നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആ ഒരു വർഷത്തിലെ ജോർജ് അഞ്ചാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാലണാസ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് കുറച്ച് കറൻസീസാണ്. അപ്പോൾ ഈ ഒരു കറൻസി അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ബി രാമാറാവു സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ബി ടു ഇഷ്യൂ ആണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഗവർണറായിരുന്ന ബി രാമാറാവു അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന രണ്ട് രൂപ ഹാഫ് ടൈഗർ ഇഷ്യൂ ആണ്. നമുക്ക് ആ ഒരു കറൻസിയുടെ പുറകുവശം നോക്കി കഴിഞ്ഞാൽ ഒരു ടൈഗറിൻ്റെ പടം ഹാഫായിട്ടോട് കൊടുത്തിട്ടുണ്ടായിരിക്കും, പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കറൻസിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. ഈ ഒരു കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നല്ലൊരു gem U N C condition കറൻസിയാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന I G Patel signature ചെയ്തിരിക്കുന്ന ഒരു രൂപ നോട്ടും, അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ആർ എൻ മൽഹോത്ര സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ഒരു രൂപ നോട്ടും, അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന എസ് ജഗന്നാഥൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന നോട്ടും, അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഭൂതലിംഗം, അതായത് എസ് ഭൂതലിംഗം സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ഒരു രൂപ നോട്ടാണ്. ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. സ്കാസ് കാറ്റഗറി ഒരു നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുക മേടിച്ച നോട്ടാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കൊണാർക്ക് വീലിൻ്റെ ആറ് ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ ഒരു കൊണാർക്ക് വീൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഇരുപത് രൂപ നോട്ടിൻ്റെ പുറകുവശം നമ്മുടെ ആ ഒരു കൊണാർക്ക് വീലിൻ്റെ ആ ഒരു രഥത്തിൻ്റെ ആ ഒരു പിക്ചർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു കറൻസിയെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ഡീറ്റെയിൽസ് നമ്മുടെ ഈ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറ് ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന ആ ഒരു ഗവർണേഴ്സിൻ്റെ സിഗ്നേച്ചർ വരുന്ന ഇരുപത് രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് സെറ്റായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറൻസി ബിമൽ ജലൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഇരുപത് രൂപ നോട്ടാണ്. ഈ ഒരു കറൻസി സി രംഗരാജൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്ത ഈ ഒരു currency R N Malhotra signature ചെയ്ത കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന മൻമോഹൻ സിംഗ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന I G Patel signature ചെയ്തിരിക്കുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കെ ആർ പുരി അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന നോട്ടാണ്. കെ ആർ പുരി സിഗ്നേച്ചർ വരുന്ന നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ കൊണാർക്ക് വീലിൻ്റെ ആറ് ഡിഫറൻറ്റ് സിഗ്നേച്ചർ സീരിയൽ സെറ്റും സിഗ്നേച്ചർ വരുന്ന സെറ്റും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന എച്ച് വി അയ്യങ്കാർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന പത്ത് രൂപ വലിയ ഇഷ്യൂ നോട്ടാണ്. നല്ലൊരു gem U N C condition നോട്ടാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചിരിക്കുന്ന അതേ സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. സീരിയൽ നമ്പർ നമുക്കിവിടെ നോക്കി മനസ്സിലാവും, zero four seven six seven eight എന്നുള്ളൊരു ഡിഫറൻറ്റ് ടൈപ്പായിട്ടുള്ളൊരു സീരിയൽ നമ്പറാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ആ ഒരു സീരിയൽ നമ്പറിലുള്ള കറൻസിയാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എച്ച് ബി അയ്യങ്കാറാണ് ഈ ഒരു not signature ചെയ്തിരിക്കുന്നത്. ഈ ഒരു നോട്ടിന് ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന ഒരുപാട് ഗവർണേഴ്സൊക്കെ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിൽ ഒരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ഈ ഒരു ചാനൽ വഴി മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ തീർച്ചയായും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് കറൻസീസും നാണയങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാം നല്ലൊരു ജെം യു എൻ സി കണ്ടീഷനാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സലിൽ നിന്ന് പാക്ക് ചെയ്ത് അയക്കുകയാണ്. അതിന് മുന്നേട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിടുന്നതാണ് വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നാണയങ്ങൾ, കറൻസികൾ, ആൻറ്റി കളക്ഷൻസ്, അതുപോലെ തന്നെ numismatics പരമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പേഴ്സണലായിട്ടോ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് കൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ പോലെ തന്നെ നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് ഫേസ്ബുക്കിലും ഒരു ചെറിയൊരു പേജ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.